Hi friends, welcome to my vlog. നന്ദികേശവനത്തിൽ ഇല്ലത്തെ ഇനം പൂജാപുഷ്പങ്ങൾ ഇനി കിട്ടുക സാക്ഷാൽ നന്ദനവനത്തിലാകും. അതുകൊണ്ട് തന്നെ മേലത്തോൾ ഇല്ലത്തെ ബ്രാഹ്മണർ പണ്ടു മുതൽക്കേ പൂജാപുഷ്പങ്ങൾ തേടിയെത്തുന്നത് അവിടെയാണ്. അന്നൊരു നാൾ വെമ്മഞ്ചേരി മേലത്തോൾ രാമൻ നമ്പൂതിരി വിശിഷ്ട പുഷ്പങ്ങളും പൂജാദ്രവ്യങ്ങളുമായി പ്രത്യേക പൂജകൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പ്രത്യേക പൂജയെന്നാൽ ഒരു കുഞ്ഞിക്കാൽ കാണാൻ വേണ്ടിയുള്ള ദമ്പതിമാരുടെ തപസ് എന്ന് വേണം പറയണം. ദേവികാ അന്തർജനത്തിന്റെ ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയ്ക്ക് ഇനിയും ഭഗവാൻ കാതുകൊടുക്കാത്ത മട്ടാണ്. നാളെ വിഷുവാണ്. പ്രഭാതത്തിൽ കണികണ്ടുണരാനുള്ള പൂക്കൾക്കായുള്ള മൊട്ടുകൾ തലേന്ന് സന്ധ്യക്കുതന്നെ കരുതണം. നന്ദികേശവനത്തിൽ പൂക്കൾ മാത്രമല്ല, കായ്കനികളും പഞ്ഞമില്ല. അതുകൊണ്ടുതന്നെ രാമൻ നമ്പൂതിരി പൂവട്ടിയും പനയോലക്കുടയുമെടുത്ത് കാലേക്കൂടി നന്ദികേശവനത്തിലേക്ക് തിരിച്ചത്. നന്ദികേശവനത്തിലെ സവിശേഷത വലിയൊരു കുന്നിൻ ചെരുവിൽ നിബിഡ വനമേഖലയും താഴ്വാരത്തേക്ക് തൂങ്ങിയിറങ്ങും പോലെ തെളിനീർധാരയും വള്ളിപ്പടർപ്പുകളും അവയിൽ അപൂർവ സുഗന്ധവാഹികളായ പൂക്കളും കനികളും കനികൾ ഭക്ഷിക്കാൻ ചെറുതും വലുതുമായ പലവർണ്ണത്തിലുള്ള പറവകളും അവയുടെ കലപിലകൾ കേട്ടു നിന്നാൽ ഏതു ദുഃഖവും മനസ്സിൽ നിന്നൊഴുകിപ്പോകും. അവിടെ ഇല്ലാത്ത ഇനം കാട്ടുമൃഗങ്ങൾ ഇല്ലെന്നു തന്നെ പറയാം. കാട്ടുമുയൽ മുതൽ കാട്ടാനയും സിംഹം വരെ. ഇവിടെ അവയൊന്നും പരസ്പരം കലഹിക്കുന്നുമില്ല. നാട്ടിലേക്കിറങ്ങിച്ചെന്ന് മനുഷ്യനെ ആക്രമിക്കാറുമില്ല. കാട്ടിലെത്തുന്ന മനുഷ്യനെ കണ്ടെന്നോ നടക്കുന്നുമില്ല. കാടുമൂടിക്കാനെത്തുന്നവനെ.
നന്ദികേശവനത്തിലെ ഈ സവിശേഷതയ്ക്ക് കാരണം വാകീറിയ ദൈവം ഇവിടത്തെ ജീവികൾക്കൊക്കെ അന്നന്നത്തേക്കുള്ള ഇരകൾ അവറ്റയ്ക്ക് മുമ്പിലെത്തിച്ചു കൊടുക്കുന്നുവെന്നതുതന്നെ. രാമൻ നമ്പൂതിരി നന്ദികേശവനത്തിലെ കാട്ടുവഴിയിലൂടെ കീർത്തനം ചൊല്ലി കാൽവെച്ചു നീങ്ങി. അവിടത്തെ ഓരോ മൺതരിക്കും മരത്തിനും വള്ളിക്കും വനജീവികൾക്കും ഈ നമ്പൂതിരിയെ പരിചയമുണ്ട്. പൂക്കളും പഴങ്ങളും അദ്ദേഹത്തിനെ പറിച്ചെടുത്തു കൊള്ളാൻ തിടുക്കം വെക്കുകയാണെന്ന് തോന്നും ആ കാറ്റ് തുലയുന്നതു കണ്ടാൽ. നമ്പൂതിരിയുടെ പൂക്കുട പൂമൊട്ടുകൾ കൊണ്ട് നിറഞ്ഞു. അവയുടെ ഒരുമിച്ചുള്ള ഒരു പ്രത്യേക സുഗന്ധം അദ്ദേഹത്തിനെ ഉന്മേഷവാനാക്കി. പനയോലക്കുട പലതരം മേഞ്ഞ ചുമപ്പുപഴങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞു. ഇനി വേണ്ടത് കുറച്ച് ഇലഞ്ഞിപ്പൂക്കൾ. ഇലഞ്ഞിമരത്തിന്റെ ചാഞ്ഞ കൊമ്പ് നോക്കി അദ്ദേഹത്തിന്റെ കാടുവെക്കാൻ ചെന്നതും ഒരു തള്ളമാനം കുട്ടികളും കടിച്ച പുല്ലും വായിൽ വെച്ച് അദ്ദേഹത്തോട് എന്തോ പറയാൻ വെമ്പുന്നതുപോലെ നിലകൊണ്ടു. ഒരു കുഞ്ഞിക്കരച്ചിൽ. അങ്ങനെയൊന്ന് മുമ്പ് ഈ കാട്ടിലെങ്ങും അദ്ദേഹം കേട്ടിട്ടില്ല. വീണ്ടും ആ ഇളം ശബ്ദം. അദ്ദേഹം കാതുവട്ടം പിടിച്ചു. അതും വെറും കുഞ്ഞിക്കരച്ചിലല്ല, ഒരു കുഞ്ഞിന്റെ കരച്ചിൽ തന്നെ. നമ്പൂതിരി ശബ്ദത്തിന്റെ ദിശ നോക്കി കാൽവെച്ചു ചെന്നു. ഇലഞ്ഞിമരച്ചുവട്ടിൽ വള്ളിപ്പടർപ്പുകൾ പൂന്തൊട്ടിൽ തീർത്ത ഒരു ഭാഗത്താണ് ശബ്ദമെന്നറിഞ്ഞ് കാടൊതുക്കി ചെല്ലവേ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കനമുള്ള പച്ചിലമെത്തയ്ക്കുമേൽ കാലലക്കി കരയുന്ന ഒരാൺകുഞ്ഞ്. ഭഗവാനേ പത്മനാഭാ, അങ്ങ് എന്റെ വളരെ നാളത്തെ പ്രാർത്ഥന ചെവിക്കൊണ്ടെന്നു കരുതട്ടെ. എന്റെ അന്തർജനത്തിന്റെ ബാഷ്പപൂജയ്ക്ക് മുന്നിൽ അങ്ങു കനിഞ്ഞിരിക്കുകയാണോ? ഇപ്പോൾ അവിടെ രണ്ടു തരം കരച്ചിൽ സ്വരങ്ങൾ. കുഞ്ഞിന്റെ കരച്ചിലും നമ്പൂതിരിയുടെ അടക്കാനാവാത്ത സന്തോഷത്തിന്റെ തേങ്ങിക്കരച്ചിലും. അദ്ദേഹം ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് കുനിഞ്ഞ് ആദ്യം ഒരു മുത്തമിട്ടു. പിന്നെ വാരിയെടുത്തു ആ പൂമ്പൈതൽ മേനിയിൽ പറ്റിയിരുന്ന പൂക്കൾ തഴുകിയെടുത്ത് കൈയിലൊതുക്കി പലതവണ പലതവണ മഞ്ഞത്തു ചുംബിച്ചു. ആ ശിശുവിനെ മേൽമുണ്ടിലൊതുക്കി ഇടതു തോളിലേറ്റി വലതു കൈയിൽ പൂക്കുടയും പഴക്കുടയുമേന്തി അദ്ദേഹം തിടുക്കപ്പെട്ടു നടന്നു. "ദേവകീ! " നമ്പൂതിരി ഉറക്കെ വിളിച്ചെങ്കിലും ശബ്ദം നന്നേ ഇടറി. നാളത്തെ വിഷുക്കണിക്കുള്ള വിഭവങ്ങളൊരുക്കിയെടുക്കുന്ന തിരക്കിലായിരുന്നു അന്തർജനം. ഭർത്താവിന്റെ ശബ്ദത്തകർച്ച കേട്ട് അദ്ദേഹത്തിനു വല്ല പരിക്കും പറ്റിയതാണോ എന്നു ശങ്കിച്ച് അന്തർജനം പുറത്തേക്കു വന്നു. "എടീ, നമ്പൂതിരി വിങ്ങിക്കരയുകയായിരുന്നു. എന്താ എന്താ ഇങ്ങനെ? " അന്തർജനത്തിനും കണ്ണു നിറഞ്ഞു. "ഭഗവാൻ, ഭഗവാൻ നമുക്ക് കനിഞ്ഞിരിക്കുന്നു. ഇതാ നിനക്കു നാളത്തേക്കുള്ള കണി. ഭഗവാൻ ഇന്നുതന്നെ എന്റെ കയ്യിൽ തന്നയച്ചിരിക്കുന്നു. " അദ്ദേഹം തോളിൽ കിടത്തിയിരുന്ന കുഞ്ഞിനെ അന്തർജനത്തിന്റെ കൈകളിൽ വെച്ചുകൊടുത്തു. പിന്നെ കേട്ടത് മൂന്നു തരം കരച്ചിൽ. കുഞ്ഞിന്റെ, നമ്പൂതിരിയുടെ, അന്തർജനത്തിന്റെ. മേലേത്തോൾ അഗ്നിഹോത്രി. ഇന്ന് വിഷു. കളഞ്ഞുകിട്ടിയ ആൺകുഞ്ഞിനെ കണികാണാൻ മേലേത്തോൾ ഇല്ലത്തിൽ അടുത്തുള്ളവരും അകലെയുള്ളവരും അറിഞ്ഞും കേട്ടും വന്നുകൊണ്ടിരുന്നു. നമ്പൂതിരി എല്ലാവർക്കും തിരുമധുരം ഒരുക്കി. പ്രസാദം നൽകി. അന്തർജനം അരവണയും അവിലും കൽക്കണ്ടവും എല്ലാവർക്കും കൈനിറയെത്തന്നെ നൽകി. മേലേത്തോൾ ഇല്ലത്തിൽ ആകെക്കൂടി ഒരു ഉത്സവമേളം. പലരും പരസ്പരം പറഞ്ഞു, "ഇങ്ങനെ ഐശ്വര്യമുള്ള ഒരു കുഞ്ഞിനെ പെറ്റു കാട്ടിൽ കളയാൻ ഏതമ്മയ്ക്കു മനസ്സു വന്നു? " ആ പരമ അന്തർജനം അവരെ വിലക്കി. "അരുത്, അങ്ങനെയൊന്നും പറയരുത്. ഇവനെ ഈശ്വരൻ ഞങ്ങൾക്കു വേണ്ടി കൊടുത്തയച്ച വിഷുക്കണിയാണ്. ഇവനെ ഞങ്ങൾ പൊന്നുപോലെ വളർത്തും. " അവന് ബ്രഹ്മദത്തൻ എന്നവർ പേരിട്ടു. അവന് വളർന്നു തുടങ്ങി. ഉപനയനം കഴിഞ്ഞു. അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും അവൻ ബാലപാഠങ്ങൾ ഗ്രഹിച്ചു. ഇല്ലത്തെ പൈകളും പൈക്കുട്ടികളും വളപ്പിലെ ചെടികളും പൂക്കളും ശലഭങ്ങളും അവനു കൂട്ടുകാരായി. പ്രഭാതത്തിൽ പക്ഷികളുടെ കീർത്തനങ്ങൾക്കൊപ്പം പുത്രന്റെ പ്രഭാതസ്തുതികളും മുഴങ്ങവേ മാതാപിതാക്കൾ ഭക്തിയോടെ കുളിർന്നു. അവൻ അവർ അവനു പ്രത്യേകിച്ചു പേരൊന്നും നൽകിയില്ല. ഉണ്ണി എന്നും ഉണ്ണിക്കണ്ണനെന്നുമൊക്കെ ലാളന ചേർത്തു വിളിച്ചു. അച്ഛൻ നമ്പൂതിരി അവന് വേദങ്ങൾ ചൊല്ലിക്കൊടുത്തു. ഗുരുക്കന്മാരെ കണ്ടെത്തി ഉയർന്ന ശിക്ഷണവും നൽകി. പൂജാവിധികളും ആചാരാനുഷ്ഠാനങ്ങളും അവൻ വഴിപോലെ അഭ്യസിച്ചു. അഗ്നിയിൽ അനുഷ്ഠിക്കുന്ന മഹാഹോമമാണ് അഗ്നിഹോത്രം. അഗ്നിഹോത്രവും രസിച്ചു ഗ്രാമം. തപസ്സോട് അഗ്നിയിൽ സന്നിഭൻ മഹാതേജസാ തപോധനൻ എന്നു ബ്രഹ്മാണ്ഡപുരാണം. ഇതൊരു അഗ്നിഹോത്രി. അഗ്നിയാണോ പ്രമാദത്തിൽ വേണ്ടത്ര കരുതലില്ലാതെ നശിച്ചുപോകുന്ന ഒരു നഷ്ടാഗ്നി. ആ ബ്രാഹ്മണന് അതോടെ അഗ്നിഹോത്രിപദം നഷ്ടമാകും. ചുരുക്കത്തിൽ വഴിയെന്നാവണ്ണം അഗ്നിയെ സംരക്ഷിക്കുന്നവൻ അഗ്നിഹോത്രി. മേലേത്തോൾ ഇല്ലത്തെ ഉണ്ണി നമ്പൂതിരി അതിനകം അഗ്നിഹോത്രിയായി നാടും അതിനപ്പുറത്തും പുകഴപ്പെട്ടു. മൂത്ത നമ്പൂതിരിക്ക് പ്രായം ചെന്നതോടെ നാട്ടിലെ എല്ലാ പ്രധാന ക്രിയകൾക്കും പിതാവ് പുത്രനെയാണ് ചുമതലപ്പെടുത്തുക. അങ്ങനെ പരിജ്ഞാനിയായ പുത്രനിലൂടെയാണ് ഇപ്പോൾ മേലത്തോൾ ഇല്ലം അറിയപ്പെടുന്നത്. ചുരുക്കത്തിൽ തീയിൽ കുരുത്ത ജന്മം. തീയുടെ സംരക്ഷകൻ വരരുചി പ്രവചിച്ചപോലെ വായുള്ള പിള്ള പിഴച്ചു. ആ സീമന്തപുത്രൻ മേലത്തോൾ അഗ്നിഹോത്രിയായി പുകഴപ്പെട്ടു. മേലത്തോൾ ഭവനം പൊന്നിത്താലൂക്കിലാണെന്നു കരുതപ്പെടുന്നു. ആ ഇല്ലത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെ. പണ്ടൊരിക്കൽ ഇല്ലത്തിൽ അഗ്നിഹോത്രിയുടെ അന്തർജനം പുഴയിൽ കുളിക്കാൻ ചെന്നു. നേരം നന്നേ പുലർന്നിരുന്നില്ല. കയ്യിൽ ഒരു താലവുമായി വെളിച്ചം കണ്ടു കടവിലേക്കിറങ്ങി. താലം മണ്ണിൽ വെച്ച് കുളിച്ചുകയറി. തിരികെ എടുക്കാൻ ഒരുങ്ങിയതും അതവിടെ ഉറച്ചിരിക്കുന്നതായി കണ്ട് അത്ഭുതപ്പെട്ടു. അത് തൃത്താലപ്പൻ എന്ന ദേവനായിത്തീരുമെന്ന് പഴമ.
വാചകൻ. പഞ്ചമി വരരുചി രണ്ടാമത്തെ വായുള്ള പിള്ളയ്ക്കു ജന്മം നൽകിയത് രാത്രിയോടെ ഒരു പുഴക്കടവിനരികിലായിരുന്നു. അവനെ ഒന്നുമ്മവെക്കാനോ മുലനുണക്കാനോ ഒരുമ്പെടും മുമ്പേ ആ ശിശുവിന്റെ ആദ്യ വായ് കീറലിന് മുമ്പേ വരരുചിയുടെ കൽപ്പന വന്നു. "വായുള്ള പിള്ള പിഴച്ചോളും. കുട്ടിയെ കിടത്തി കൂടെ പോരുക. " പഞ്ചമി മാതൃദുഃഖം മടിയിൽ കെട്ടിവെച്ച് കൽപ്പന അനുസരിച്ച് കൂടെ ചെന്നു. അമ്മിഞ്ഞപ്പാലിനുള്ള ആ കുഞ്ഞിന്റെ വിലാപം കടവിലെ അലക്കു കല്ലിനുപോലും കരളലിവുണ്ടാക്കിയിരിക്കാം. പുഴക്കരികിൽ താമസിച്ചിരുന്ന ഒരു അലക്കുകാരന്റെ കുടുംബം മുത്തുവും കാളിയും. ആ കരച്ചിൽ കേട്ട് അലക്കുകാരൻ ഉണർന്നു. അയാൾ കാതുകൊടുത്തു. താൻ തുണികളലക്കുന്ന പുഴക്കടവിലാണ് കരച്ചിലെന്നു ബോധ്യപ്പെട്ടു. ആ ചോരക്കുഞ്ഞിന്റെ കരച്ചിലാണെന്നുറപ്പാക്കി അയാൾ ഭാര്യയെ ഉണർത്തി. ആ പാവം പുലരും മുതൽ വൈകും വരെ തുണി കല്ലിലടിച്ച് പിഴിഞ്ഞും ഉണക്കിയും ഒന്നു വരെയും വയസ്സിനു പ്രായവ്യത്യാസത്തിൽ അഞ്ചു പെൺമക്കളെ വെച്ചു വിളമ്പിയും പാതിരയോടെയാണ് ഒന്ന് നട്ടുച്ചയ്ക്ക് അവൾ എന്തൊക്കെയോ വിച്ചും വേയും പുലമ്പി. "എടീ, എഴുന്നേൽക്ക്. " അലക്കുകാരൻ അവളെ കുലുക്കി വിളിച്ചു. "എന്തിനാ മനുഷ്യാ? " അവൾ പിറുപിറുത്തു. "നമുക്കിപ്പോൾ തന്നെ അഞ്ചെണ്ണമുണ്ട്. അതുപോരെ? എടീ അതല്ല. പിന്നെ ഏത്? എടീ കുഞ്ഞിന്റെ കരച്ചിൽ. എന്തിനു നമ്മുടെ മക്കളല്ലേ പനയോലപ്പരപ്പിൽ കെട്ടിപ്പിടിച്ച് കൂർക്കം വലിച്ചാ കിടന്നുറങ്ങുന്നത്. ആറ്റുകടവിലെ അയാൾ അങ്ങോട്ട് കൈചൂണ്ടി. അതാ കേൾക്കുന്നില്ലേ ആ കുഞ്ഞിന്റെ കരച്ചിൽ. അവളും അതുകേട്ടു. ഇനി നമ്മുടെ നനക്കല്ലിലെങ്ങാനും പെറ്റോ? ദൈവമേ, ഇന്നലെ വേറുമ്പോഴും അങ്ങനെ ഒരു ലക്ഷണവും തോന്നിയില്ല. ആവർത്തിച്ചുള്ള കരച്ചിൽ അവളിലെ മാതൃത്വത്തെ ഉണർത്തി. അവൾക്കു മുല ചുരന്നവൾ ഭർത്താവിനൊപ്പം പുഴക്കടവിലേക്ക് നടന്നു. ങേ ങേ ങേ. ആ ദമ്പതികൾ പുഴക്കരികിലെത്തി. ദാ നിരമാരുതിയിലേക്കു പടർന്നുകയറിയ പുല്ലാണിപ്പടർപ്പിനു ചുവടെ തെളിമണലിൽ പായ വിരിച്ച് ഒരിടത്ത് കരയ്ക്കുമീതെ കൈകളിളക്കി നിലാവു നോക്കി നിലവിളിക്കുന്ന ഒരാൺകുഞ്ഞ്. ആളനക്കം അവൻ തിരിച്ചറിഞ്ഞതുപോലെ പെട്ടെന്ന് വാ പൂട്ടി. കുഞ്ഞിൻ കൈകളിളക്കി വലതു കൈ വിരലുകൾ പാടെ വായിലേക്കു തിരുകി നുണയാൻ തുടങ്ങി. കുഞ്ഞിന്റെ ദാഹവും വിശപ്പും തിരിച്ചറിഞ്ഞ മുത്തുവിന്റെ ഭാര്യയുടെ നെഞ്ചുരുകി. അവൾ മെല്ലെ അവനരികിലിരുന്നു. പിന്നെ മകർച്ഛയെ കാറ്റി ചേർത്തു മുലപ്പാൽ പകർന്നു. അവൾ അവന്റെ മൂർധാവു നുകർന്നു. യാചകൻ മുത്തു തന്റെ തോർത്തുമുണ്ട് അവൾക്കു നീട്ടി. അവൾ കുഞ്ഞിനെ അതിൽ പൊതിഞ്ഞ് എണീറ്റു. ആ കുഞ്ഞിനെ അവൾ ഭർത്താവിന് കൈമാറിക്കൊണ്ട് പറഞ്ഞു. "അഞ്ചു പെൺകുഞ്ഞുങ്ങൾക്കമ്മയുമച്ഛനുമായി. നമുക്ക് ആറാമനായി ഭഗവാൻ എത്തിച്ചു തന്ന ആൺതരിയാണ് ഈ പൊന്നോമന. " മുത്തു ആ കുഞ്ഞുമായി മുമ്പേ നടന്നു. അവൾ പിറകെയും. വീട്ടിലേക്ക് നടക്കുമ്പോഴും അവർ വഴിക്കരിപ്പാടം നോക്കി. അപരിചിതയായ ഏതെങ്കിലും സ്ത്രീ ഇവന്റെ അവകാശവും പറഞ്ഞ് വന്നേക്കുമോ? ആരു വരാൻ? ഏതോ മഹാപാപി പെട്ടെറിഞ്ഞു പോയതാകും. യാചകദമ്പതികളുടെ അമ്മത്തൊട്ടിലിൽ പെൺകുഞ്ഞുങ്ങൾക്കിളയവനായി ആ കുഞ്ഞും വളർന്നു. രാജകുമാരന്റെ ഐശ്വര്യമൊത്ത രാജകുമാരനായി. സമൂഹത്തിലെ കുബേരന്റെയും കുചേലന്റെയും പണ്ഡിതന്റെയും പരമന്റെയും ഉടുതുണികളെ അഴുക്കും മെഴുക്കും അലക്കുകല്ലിൽ തല്ലി പിഴിഞ്ഞൊഴുക്കി ആ രാജകുടുംബം അന്നന്നത്തെ അന്നത്തിനു വകതേടി ജീവിച്ചു. അയ്യപ്പന്റെ ശൈശവകാലകഥ ഓർത്തിട്ടാകാം കളഞ്ഞുകിട്ടിയ തങ്കംപോലത്തെ ആൺകുഞ്ഞിന് ആ വളർത്തച്ഛനും അമ്മയും അയ്യപ്പൻ എന്ന് പേരിട്ടു. അവൻ സഹോദരിമാർക്കൊപ്പം നീലത്തെഴുത്തച്ഛനിൽ നിന്നു പ്രാഥമിക വിദ്യാഭ്യാസം നേടി. ഗുരുക്കന്മാരിൽ നിന്ന് സർവവും ഗ്രഹിച്ച് മഹാപണ്ഡിതനായി അത്ഭുതസിദ്ധിയുള്ളവൻ ആയി വളർന്നു. അച്ഛനമ്മമാരെ സഹായിച്ചുകൊണ്ട് അവർക്കൊപ്പം അലക്കുതൊഴിൽ തന്നെ സ്വീകരിച്ചു. പിന്നെ അവർക്ക് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ കുടുംബത്തിന്റെ ചുമതലക്കാരനുമായിത്തീർന്നു.
ബായ്. ഇനി അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ വരാം.